അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ച കേസുകളിൽ വിചാരണ കോടതി ജഡ്ജിമാർ ദൃശ്യങ്ങൾ കണ്ട് ബോധ്യപ്പെടണമെന്ന് ഹൈക്കോടതി. അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച കേസിലെ പ്രതിയെ കുറ്റവിമുക്തനാക്കിയ വിധിയിലാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. തെളിവുകൾ നേരിട്ട് പരിശോധിച്ച് ബോധ്യപ്പെടാൻ വിചാരണ കോടതികൾക്ക് ചുമതലയുണ്ടെന്നും സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഈ അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ച കേസുകളിൽ വിചാരണ നടക്കുന്ന സമയത്ത് കുറ്റം ചുമത്തുന്നതിന് മുൻപ് തന്നെ വിചാരണ കോടതി ജഡ്ജിമാർ ആ ദൃശ്യങ്ങൾ കണ്ട് ബോധ്യപ്പെടണം, പരിശോധിക്കണം. ആ ദൃശ്യങ്ങൾ അശ്ലീലകരമായിട്ടുള്ള ഉള്ളടക്കം ആ ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഈ പ്രോസിക്യൂഷൻ കേസിൽ പറയുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് വിചാരണ കോടതി ജഡ്ജി അക്കാര്യത്തിൽ ബോധ്യപ്പെട്ടുകൊണ്ടുള്ള നടപടിയിലേക്ക് അല്ലെങ്കിൽ ഉത്തരവിലേക്ക് കടക്കാവൂ എന്നാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ തെളിവുകളൊക്കെ തന്നെ നേരിട്ട് പരിശോധിച്ച് ബോധ്യപ്പെടാനായിട്ടുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ ബാധ്യത വിചാരണ കോടതി ജഡ്ജിമാർക്കുണ്ടെന്നും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ച് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച കേസിൽ കോട്ടയം സ്വദേശിയെ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവിലാണ് സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണം വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു ഹർജിയിൽ പ്രതി പറഞ്ഞിരുന്ന ഒരു വാദം എന്ന് പറയുന്നത് ഈ പ്രോസിക്യൂഷൻ കേസിൽ ഉൾപ്പെടുന്ന ആരോപണങ്ങൾ അത് പരിശോധിച്ച് അല്ലെങ്കിൽ ഈ അശ്ലീലകരമായിട്ടുള്ള ഉള്ളടക്കം ആ കാസറ്റിൽ ഉണ്ടോ എന്ന് പരിശോധിച്ചത് കേവലം അന്വേഷണ ഉദ്യോഗസ്ഥൻ മാത്രമാണ്, വിചാരണ കോടതി ജഡ്ജി അത് പരിശോധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അശ്ലീലകരമായിട്ടുള്ള ഉള്ളടക്കം അതിൽ ഉണ്ടായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടിട്ടില്ല, നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായി, ഇതുൾപ്പെടെയുള്ള വാദഗതികളായിരുന്നു പ്രതി ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. എന്തായാലും തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു കാസറ്റ് കടയിൽ നിന്ന് പത്തോളം അശ്ലീല കാസറ്റുകൾ പിടിച്ചെടുക്കുകയായിരുന്നു. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ മാത്രം പരിശോധിച്ച നടപടി തെറ്റാണെന്ന് ഹൈക്കോടതി കണ്ടെത്തുകയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിചാരണ കോടതി ജഡ്ജി ഈ കാസറ്റിലെ ദൃശ്യങ്ങളിൽ അശ്ലീലമുണ്ടോ എന്ന് പരിശോധിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രതി കുറ്റവിമുക്തനാണെന്നാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇനി വരും കേസുകളിൽ സ്വാഭാവികമായിട്ടും വിചാരണ കോടതി ജഡ്ജി ഈ തൊണ്ടി മുതലായിട്ടുള്ള അശ്ലീലകരമായിട്ടുള്ള കണ്ടന്റ് അടങ്ങിയ ഡിവൈസ് ഏതാണോ ഉപകരണം, ആ ഉപകരണത്തിലെ ആ അശ്ലീലകരമായിട്ടുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ച് അത് അശ്ലീലം കലർന്നിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷമേ ഉത്തരവ് പറയാവൂ എന്നാണ് ഹൈക്കോടതി വിധി പ്രസ്താവന നടത്തിയിട്ടുള്ളത്. വിഷ്ണു.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.